കിർണ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ച സമയത്ത് പാകിസ്ഥാൻ ഒന്നടങ്കം ഞെട്ടി. എല്ലാം കൃത്യമായി ഇന്ത്യ അറിയുന്നുണ്ട് എന്നവർ തിരിച്ചറിഞ്ഞു. ചില ആളുകളുണ്ട്, നമ്മൾ മാത്രം വളരെ ബുദ്ധിമാന്മാരും സമർത്ഥന്മാരും മറ്റുള്ളവരെല്ലാം വിഡ്ഢികളാണ് എന്ന് ചിന്തിക്കും. പക്ഷേ എതിരാളിയെ ദുർബലനാണ് എന്ന് കരുതുന്നത്, അവന്റെ ശക്തി മോശമാണ് എന്ന് കരുതുന്നവർ ആമയും മുയലും തമ്മിലുണ്ടായ ആ ഓട്ടമത്സരത്തിന്റെ കഥയൊന്നറിഞ്ഞാൽ മതി. പുറത്തുള്ള ആളുകൾക്ക് ഒരുപക്ഷെ അത് വെറും ഒരു കുന്നു മാത്രമാണ്. എന്നാൽ പാകിസ്ഥാൻ സൈന്യത്തിന് അത് അമൂല്യമായ സ്വത്താണ്. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് അധികം ദൂരെയല്ലാത്ത ഈ കുന്നില് അവരുടെ രഹസ്യ ശേഖരമുണ്ട്. എന്ത് കൃത്യമായിട്ടാണ് ഇന്ത്യ അത് അടുത്തറിഞ്ഞത്. കിർണ കുന്നിനടുത്തുള്ള നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ ആഴത്തിൽ പതിക്കുന്നു. ഇതോടെ പാകിസ്ഥാൻ നെട്ടോട്ടമോടാൻ തുടങ്ങി. അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കുന്നിന്റെ പ്രസക്തി മനസ്സിലാക്കി തന്നെ വിളിക്കുവാണ്, വെടിനിർത്തിയേ തീരൂ. കാരണം നമ്മുടെ അണ്ണാക്ക് വരെ തുളച്ച് കയറുന്ന രൂപത്തിൽ ഇന്ത്യയുടെ മിസൈൽ പാകിസ്ഥാന്റെ നാനാഭാഗങ്ങളിലും എത്തിക്കഴിഞ്ഞു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചേ തീരൂ. കുഗ്രാമത്തിലെ കുന്നിന്റെ പ്രസക്തി ഇത്രയേറെ ഉണ്ടായിരുന്നു എന്ന് ഇന്ത്യക്ക് ബോധ്യപ്പെട്ടു. മെയ് 10-ാം തീയതി ഇന്ത്യ നടത്തിയ ഈ രണ്ടാക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാനെ നിർബന്ധിച്ചത് എന്ന അഭിപ്രായമാണ് യുദ്ധവിശകലനം നടത്തുന്ന വിദഗ്ധർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന് കാരണമായി പറയുന്നത് ഇവിടെയാണ് പാകിസ്ഥാന്റെ ആണവ ശേഖരം ഇരിക്കുന്നത് എന്നാണ്. ഈ ആണവ ശേഖരം ഇന്ത്യയുടെ ആക്രമത്തിൽ തകർന്നു തരിപ്പണമായി എന്നാണ് പാകിസ്ഥാൻ തന്നെ സമ്മതിക്കുന്നത്. വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർണാക്കുന്ന് തോന്നുന്നതെങ്കിൽ പോലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു തരത്തിലാണ്. കിർണാക്കുന്നിനുള്ളിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളിട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉണ്ട് എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് തന്നെ ഇന്ത്യക്ക് വ്യക്തമായിട്ടുള്ളത്. ഈ കുന്നിൽ ഇതിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചതിന്റെ അടയാളങ്ങളുണ്ട്. ബങ്കറുകൾ വരെ തുളച്ചു പോകാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഇവിടെ പതിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആണവ ശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല. പക്ഷേ ഇന്ത്യയുടെ ലക്ഷ്യം സാധിച്ചു എന്നാണ് വിലയിരുത്തൽ.
നൂർഖാൻ എയർബേസും തന്ത്രപ്രധാനമായ ഇടമാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. ഇതും കിർന കുന്നിനടുത്തുള്ള എയർബേസ് തന്നെയാണ്. ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ വന്നു പതിച്ചു. പാകിസ്ഥാന്റെ ആണവ നിയന്ത്രണത്തിനുള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. കിർണയിലെ ആണവ നിലയം പൊട്ടിയെന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ആണവ വികിരണം അതിശക്തമാണ് എന്ന് ചില അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അമേരിക്കയുടെ ആണവ അടിയന്തര സാഹചര്യം നേരിടാനുള്ള ജെറ്റ് ഇസ്ലാമാബാദിൽ എത്തിയെന്നാണ് റിപ്പോർട്ട്. ഇതിനോടൊപ്പം തന്നെ ഈജിപ്തിൽ നിന്നുള്ള ജെറ്റ് എത്തിയെന്നും വിശദീകരിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഇതിങ്ങനെ വ്യക്തമായിട്ട് പല രൂപത്തിലും പറഞ്ഞു വെക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അമേരിക്ക ആണവ അടിയന്തിരാവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ്. യുദ്ധമേഖലയിലെ വാർത്തകൾ നൽകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ കൂടുതൽ അടി വേണ്ട എന്ന് വെച്ചത് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചതാണ്. ഞങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ അവസ്ഥയിൽ സ്വീകരിക്കേണ്ടുന്ന നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടെന്നും ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കുമെന്നും ഖ്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കിർണ കുന്നിലേക്കുള്ള ഇന്ത്യയുടെ ആക്രമണമെന്നും സൂചനകളുണ്ട്. പാക് പ്രകോപനത്തിന് തക്ക മറുപടി നൽകി ഇന്ത്യ എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ 6 സൈനിക കേന്ദ്രങ്ങൾക്കും സിയാൽകോട്ടിലെ വ്യോമ കേന്ദ്രത്തിനും നേർക്ക് ആക്രമണം നടത്തി. പാകിസ്ഥാന്റെ ടെക്നിക്കൽ ഇൻസ്റ്റലേഷനുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റഡാർ സൈറ്റുകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം, യാർഖാൻ, സുക്കൂർ, ചുനിയൻ ഈ പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യയുടെ സൈന്യം വ്യോമാക്രമണം നടത്തിയത്. വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പസ്രൂരിലെ റഡാർ സൈറ്റിന് നേർക്കും സിയാൽകോട്ടിലെ വ്യോമതാവളത്തിന് നേർക്കും ഇന്ത്യ ആക്രമണം നടത്തി. ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യം വച്ചതിന് പിന്നാലെയായിരുന്നു ഈ തിരിച്ചടിയെന്നും വാർത്താ സമ്മേളനം വ്യക്തമാക്കി. ഇങ്ങോട്ട് ആക്രമിക്കുന്നതിനേക്കാൾ സിംഹത്തിന്റെ മടയിൽ ചെന്ന് അങ്ങോട്ട് ആക്രമിക്കുക എന്ന രീതിയാണ് ഇന്ത്യ സ്വീകരിച്ചത്. വ്യോമാക്രമണം നടത്തും, അണ്വായുധം പ്രയോഗിക്കും എന്നൊക്കെ പറഞ്ഞ് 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 അവര് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ത്യ ചെയ്ത് കാണിച്ചു. മിണ്ടിത്തീരുന്നതിന് മുമ്പ് ആണവായുധം പ്രയോഗിക്കുമെന്നൊക്കെ രണ്ടും ആണവ ശക്തികളാണ് ഇന്ത്യയും പാകിസ്ഥാനും.
ഒരാണവ ശക്തിയുള്ള രാജ്യം മറ്റേ ആണവ ശക്തിയുള്ള രാജ്യത്തോട് പറയാൻ പാടുള്ള വാക്കായിരുന്നില്ല അത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തന്നെ ഇന്ത്യൻ സൈന്യം തകർത്ത പാകിസ്ഥാൻ വ്യോമതാവളങ്ങളുടെ ആകാശ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുമുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ കനത്ത പ്രഹരം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. സിന്ധിലെ സുക്കൂർ വിമാനത്താവളം, റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം, റഹീം യാർഖാൻ വ്യോമതാവളം, സർഗോധയിലെ മുഷഫ്, ജോക്കബാദിലെ ബൊളാരി, ഇവിടങ്ങളിലെയൊക്കെ വ്യോമതാവളങ്ങളും ഓപ്പറേഷൻ സിന്ദൂറിൽ തകർന്ന് തരിപ്പണമായി. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളും ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി കൃത്യമായ കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ സൈന്യം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി നൽകിയത്. സുക്കൂർ വ്യോമതാവളം സിന്ധിലെ ജംഷോറോ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സുക്കൂർ വ്യോമതാവളം പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു ഓപ്പറേഷൻ ബേസ് ആണ്. അതുപോലെ F-16, 17 പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഇവിടെയുണ്ടായിരിക്കും. നൂർഖാൻ വ്യോമതാവളം പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നാണിവിടെ. പാക് പ്രസിഡന്റ് ഉൾപ്പെടെ ഉന്നത നേതാക്കൾ യാത്ര ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഇസ്ലാമാബാദിൽ നിന്നും വെറും 10 കിലോമീറ്റർ അകലെയാണ് നൂർഖാൻ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാന്റെ എയർ മൊബിലിറ്റി കമാൻഡിന്റെ നാഡീ കേന്ദ്രമാണ് ഇത്. റഹീം യാർഖാൻ വ്യോമതാവളം ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമതാവളത്തിന്റെ റൺവേയിൽ വലിയ രൂപത്തിൽ ഗർത്തം രൂപപ്പെടുകയും അത് തകരുകയും ചെയ്തിരുന്നു. ഇതോടെ ഒരാഴ്ചയാണ് വ്യോമതാവളം അടച്ചിട്ടത്. ഡ്രോൺ പ്രവർത്തനങ്ങൾക്ക് ഇത് പ്രയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ള ചിത്രങ്ങളും അതിനുശേഷമുള്ള ചിത്രങ്ങളും നോക്കി അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫ്. എതിരാളി നിസാരനാണ് എന്ന് ധരിച്ച് ഇന്ത്യയെ കയറി ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ ഇനി വരുന്ന ഒരു 30-40 വർഷത്തേക്ക് ഇന്ത്യയെ ആക്രമിക്കാൻ മുതിരില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന് കേട്ടാൽ തന്നെ ഞെട്ടിവിറയ്ക്കുന്ന രൂപത്തിലേക്ക് കൊടുത്തിട്ടുണ്ട് ഇന്ത്യ പണി.